ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്റെത്.
ഇപ്പൊ ഉണ്ടോ?
ഇല്ല, ഇപ്പൊ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ പ്രണയിക്കുന്നു.
എന്നാലും സൈഡിൽ കൂടെ കുറച്ച്
എടോ, എന്റെ പൊന്നോ. ക്വസ്റ്റ്യൻ വല്ലാത്ത ക്വസ്റ്റ്യൻ ആയിപ്പോയി. എൻ്റെ ഹസ്ബൻഡ് കാണില്ല, എനിക്ക് ഇതിൽ പറയാൻ പറ്റില്ല.
ചെവി പറഞ്ഞാ മതി.
അതൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ പോകുന്നിടത്തൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ, എവിടെ പോയാലും അവിടെയൊക്കെ ഉണ്ട്.
ഗോസിപ്പ് പറയുന്ന ആൾക്കാരുടെ അടുത്ത് അവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്ന രീതിയിലാണ് എടുക്കുന്നത് ഞാൻ. പിന്നെ എനിക്ക് അവരോട് പറയാനുള്ളത്, ലൈക്ക് അനാവശ്യമായിട്ട് ഒരാളുടെ ലൈഫിൽ വന്ന് ഗോസിപ്പ് പറയേണ്ട കാര്യമില്ല. അവർ അവരുടെ വഴിക്ക് പോകണം, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ലൈക്ക് ആൻഡ് ലൈവിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. My life my സിഗ്നേച്ചറിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ഗസ്റ്റ് ആരാന്ന് അറിയണ്ടേ? മേഘ മഹേഷാണ് ഇന്നത്തെ ഗസ്റ്റ്. നമ്മുടെ മിഴി രണ്ടിലും സീരിയലിലുള്ള നായികയാണ്. മോളെ, എന്തൊക്കെയാണ് വിശേഷം?
വിശേഷം നന്നായി പോന്നു.
ഓക്കെ, ഇപ്പൊ പഠിക്കുവാണോ?
അതെ, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്.
ഓക്കെ, എവിടെയാണ് പഠിക്കുന്നത്?
ഒരു ട്രിവാൻഡ്രത്താണ് ഒരു കോളേജിൽ പഠിക്കുകയാണ്.
ഓക്കെ, കോളേജിന്റെ പേര്?
കോളേജിൻ്റെ പേര് പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടേക്ക് വരും. സീക്രട്ടായിട്ട് വെക്കാം.
വാടി, അത് പൊളിച്ചു കേട്ടോ. ഓക്കെ, ഏത് ഗ്രൂപ്പാണ് എടുത്തിരിക്കുന്നത്?
ഞാൻ BSc psychology.
സൈക്കോളജിയാണ്. ഓക്കെ, അപ്പൊ ഈ ഷൂട്ടിനിടയിൽ ഈ ഷൂട്ടും പഠിത്തവും എല്ലായിട്ട് എങ്ങനെ പോകുന്നു?
ആ അതെ. എക്സാം വരുന്ന 1 വീക്ക് മുമ്പ് ഭയങ്കര പഠിത്തമായിരിക്കും.
ആ, എങ്ങനെ ലൊക്കേഷൻ ഇരുന്ന്?
ഡേ ആൻഡ് നൈറ്റ് ഇരുന്ന് പഠിക്കും, സെറ്റാക്കും. ലൊക്കേഷനിൽ ആക്ച്വലി സമയം കിട്ടാറില്ല. ലൈക്ക് ഇപ്പം ഞാൻ ലീഡ് റോള് ചെയ്യുന്നതുകൊണ്ട് ഫുൾ സീൻസിലുണ്ടാവും.
ഓക്കെ.
അപ്പോൾ രാത്രി പോയിരുന്ന് ഞാൻ പഠിക്കും.
അയ്യോ, അപ്പൊ സമയം കിട്ടുമോ?
ആ, കുഴപ്പമില്ല
കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷൂട്ടായിരിക്കത്തില്ലേ?
ആണ്. അതിൽ ഞാൻ പറഞ്ഞു, 1 വീക്ക് ഗ്യാപ്പ് കിട്ടുമ്പോഴത്തേക്കും ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പഠിക്കും.
ഷൂട്ടിന് ബ്രേക്ക് എടുക്കോ? ഇല്ല,
ഇല്ല, ഞാൻ പോർഷൻസ് ബ്രേക്ക് ചെയ്ത് പഠിക്കും.
അങ്ങനെ പഠിക്കും. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് മാർക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല മാർക്സാണ്. എനിക്ക് ഫസ്റ്റ് സെമ്മിൻ്റെ മാർക്ക് വന്നു, നല്ല അടിപൊളി മാർക്ക്, ഓൾ പാസ്സാണ്.
ആ, അടിപൊളി. ഓക്കെ, പിന്നെ വേറെ വിശേഷം എന്നാ? എങ്ങനെയാണ് ഈ സീരിയലിലോട്ട് എൻട്രി ആവുന്നത്? നമ്മുടെ മിഴി രണ്ടിലും സീരിയൽ എങ്ങനെയാണ് വരുന്നത്?
ഞാൻ ആക്ച്വലി മിഴി രണ്ടിലും മുൻപ് കുറേ സീരിയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെറുപ്പം ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്നതാണ്.
അറിയാം അറിയാം.
അപ്പം
അതാ ഞാൻ പെട്ടെന്ന് മിഴി രണ്ടിലും സീരിയലിൽ നായികയായിട്ട് കണ്ടപ്പോഴേ മോളായിട്ട് കുട്ടിയായിട്ടുള്ള ആ ഒരു ഫീലാണ് നമ്മുടെ മനസ്സിൽ. പെട്ടെന്ന് നായികയെ, മോള് നായികയായോ? അപ്പൊ എങ്ങനെ എൻട്രി ആയേ?
നമ്മൾ മറ്റേ ഈ പണ്ട് നിങ്ങൾക്കാവും കോടീശ്വരൻ ഒരു ഷോ ഉണ്ടായിരുന്നല്ലോ സുരേഷ് ഗോപി സാറിൻ്റെ. അപ്പോൾ ഞങ്ങൾ സ്കൂളിലാണെങ്കിൽ അതിൻ്റെ പ്രൊമോ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ 24 സ്റ്റുഡൻസ് പ്രൊമോ ഷൂട്ടിന് വേണമായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നപ്പം ഞാൻ ടീച്ചേഴ്സിനൊക്കെ പറയായിരുന്നു എനിക്ക് ദിലീപിൻ്റെ നായികയായിട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണെന്നൊക്കെ.
ഓക്കെ
സോ ആക്ടിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അവർക്കറിയായിരുന്നു. സോ അതറിഞ്ഞ് ആ 24 സ്റ്റുഡൻസിൽ എന്നെയും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് അങ്ങനെ പ്രൊമോ ഷൂട്ട് ചെയ്ത്.
ഓക്കെ.
അപ്പം അവിടുത്തെ ഒരു ക്യാമറമാനെ എന്നെ ഇഷ്ടപ്പെട്ട് പ്രിൻസിപ്പളുടെ അടുത്ത് അമ്മയുടെ അച്ഛൻ്റെ കോണ്ടാക്ട് നമ്പർ വാങ്ങിച്ചു. അങ്ങനെ പിന്നെ ഒരു കിംസിൻ്റെ ആഡ്, നമ്മുടെ കിംസ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അതിന് ആഡിന് വിളിച്ചു പോയി.
ആ ആ
പിന്നെ അങ്ങനെ ഞാൻ നേരെ ഇന്ദ്രജിത്ത് സാറിൻ്റെ മോളായിട്ട് ഏഞ്ചൽസ് എന്ന് പറഞ്ഞ ഫിലിം ചെയ്തു.
ഓക്കെ. ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സീരിയലിലേക്ക് വന്നു. ഫസ്റ്റ് സീരിയൽ വധുന്ന് ജിതിൻ ചേട്ടൻ വിളിച്ചിട്ട് ഫിലിം എനിക്ക് ഫസ്റ്റ് സീരിയൽ വന്നു.
ഫിലിം എന്താ കണ്ടിന്യൂ ചെയ്യാത്ത എന്താ? ഓ,
അത് കഴിഞ്ഞിട്ട് ഞാൻ ഫിലിം ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി സാറിൻ്റെ വൺ ഡേ എന്ന് പറഞ്ഞ ഫിലിം ചെയ്തിട്ടുണ്ട്. അല്ല, വൺ ഡേ അല്ല, സോറി, my God. പിന്നെ ആണെങ്കിൽ വൺ ഡേ എന്ന് പറഞ്ഞ ഫിലിം, അല്ല, അത് മക്ബുൽ ക്ലോസ് ചെയ്യാറുണ്ട്.
അതും സുരേഷ് ഗോപി സാറാണ്. ആ, അപ്പൊ മൂവിയാണോ കൂടുതലും ചെയ്തിരിക്കുന്നത്?
ഇല്ല, സീരിയലാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. മൂവി 4 ഫിലിംസ് ചെയ്തിട്ടുണ്ട്. പിന്നെ
അപ്പൊ ഈ മൂവിയും പിന്നെ എന്താ പറയാ?
ഒരു ഫിലിം കൂടി, എന്നോട് പറ I love you എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. അപ്പൊ ഈ മൂവിയും സീരിയലും തമ്മിൽ എന്ത് മോക്ക് വ്യത്യാസം തോന്നിയെന്താ?
ഞാൻ ഫിലിംസ് ചെറുപ്പത്തിലാണ് ചെയ്തത്. എങ്കിൽ കൂടി സീരിയലിൽ കണ്ടിന്യൂസ് ഷൂട്ടല്ലേ, പ്ലസ് പ്രോംപ്റ്റിങ് ആൻഡ് നമ്മൾ എടുക്കുന്ന മേക്കിംഗ് ഡിഫറെൻ്റ് ആണല്ലോ.
അതെ അതെ. ഈസി ആയിട്ട് ഏതാ തോന്നിയത്?
എനിക്ക് സീരിയൽ ഈസി ആയിട്ട് തോന്നി.
സീരിയല് പ്രോംപ്റ്റിംഗ് ഉള്ളതുണ്ടല്ലേ?
പ്രോംപ്റ്റിംഗ് ഉള്ളതുകൊണ്ട് മാത്രമല്ല, നമ്മൾ യൂസ് ആയല്ലോ. ഫിലിം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നമ്മൾ എഫേർട്ട് ഇടണം, പിന്നെ ഡയലോഗ്സ് കാണാതെ പഠിക്കണം, അങ്ങനത്തെ സാധനം.
പഠിക്കണം.
സീരിയലാകുമ്പോൾ അതെ അതെ.
പിന്നെ കുറച്ച് സീനിയർ ആർട്ടിസ്റ്റുകളായിരിക്കും. അപ്പൊ അവരൊക്കെ ഫസ്റ്റ് കണ്ടപ്പോ എന്താ തോന്നിയത്? ഈ സുരേഷ് ഗോപി സാറൊക്കെ മുന്നിൽ വരുമ്പം, അല്ലെ, നമ്മൾ കുട്ടിയാണ്, എന്നാലും പെട്ടെന്ന് കാണുമ്പോഴേ നമ്മൾ ടിവിയിൽ പോലും ബിഗ് സ്ക്രീനിലൊക്കെ കണ്ട ഒരാളെ നേരിട്ട് കാണുമ്പോൾ എന്തായിരുന്നു ഫീല്?
ആ സ്പീച്ച്ലെസ് ആയിരുന്നു. എനിക്കത് നോക്കി കുറേ നേരമായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ ഞാൻ ചെറുപ്പത്തിലായതുകൊണ്ട് വലിയ ഓർമ്മയില്ല. So, yeah.
അപ്പൊ ഈ മിഴി രണ്ടിലും സീരിയലിൽ അങ്ങനെയാണ് എൻട്രി ആവുന്നത് അല്ലേ?
അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ 10th കഴിഞ്ഞപ്പോഴത്തേക്കും എക്സാം ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ബ്രേക്ക് എടുത്തു, 11th break എടുത്തു. അങ്ങനെ എൻ്റെ 12th exam half yearly exam ആയപ്പോഴത്തേക്കാണ് മീഡിയൻ്റെ പ്രോജക്റ്റ് ജിൻ ചേട്ടൻ പ്രൊഡക്ഷൻ കൺട്രോൾ ജിൻ ചേട്ടൻ വിളിക്കണേയും. പിന്നെ ആണെങ്കിൽ എന്താ ജസ്റ്റ് പോയി കാണാമെന്ന രീതി പോയി. എൻ്റെ അനിയനും ഉണ്ടായിരുന്നു.
ഓഡീഷൻ ഉണ്ടായിരുന്നോ?
ഓഡീഷൻ അല്ല, ജസ്റ്റ് റൈറ്റേഴ്സിനെയും പ്രൊഡ്യൂസേഴ്സിനെയും ഡയറക്ടേഴ്സിനെയും കാണാൻ വേണ്ടി ഞങ്ങൾ പോയി അങ്ങോട്ടേക്ക്. അപ്പം എന്നെ കണ്ടു. അവർ കണ്ടപ്പോൾ തന്നെ അവർ ഡിസൈഡ് ചെയ്തു, ഓക്കെ this is Lakshmi. എൻ്റെ ക്യാരക്ടർ പേര് ലക്ഷ്മി എന്നാണ്, ലക്ഷ്മിയാണെന്ന് ഇത് ഉറപ്പിച്ചു.
ലക്ഷ്മി.
പിന്നെ വീട്ടിൽ പോയപ്പോഴത്തേക്കും അമ്മയടുത്ത് പറഞ്ഞു, അമ്മ എക്സാമാണ്, 12th ആണ്, നമുക്ക് പിന്നെ നോക്കാമെന്ന രീതിയിൽ സംസാരിച്ചു ഞാൻ. അപ്പം അമ്മ അവരെ വിളിച്ച് പറഞ്ഞു, കുഞ്ഞാവയ്ക്ക്, എൻ്റെ അനിയൻ്റെ പേര് വീട്ടിൽ വിളിക്കുന്ന പേര് കുഞ്ഞാവയാ, അപ്പോൾ കുഞ്ഞായ്ക്ക് ഉണ്ടെങ്കിൽ ഓക്കെ അവളിപ്പം ചെയ്യണില്ലെന്ന് പറഞ്ഞു.
കുഞ്ഞാവ്.
പിന്നെ അവർ അത് കഴിഞ്ഞിട്ട് ബാക്കി കാസ്റ്റിംഗ് നടത്തുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ ക്യാരക്ടറിന് ഒരുപാട് കാസ്റ്റിംഗ് നോക്കി, കുറേ ഓഡീഷൻ നടത്തി.
ഓക്കെ.
ഒന്ന് അവർക്ക് എൻ്റെ മുഖം മനസ്സിൽ വെച്ചുകൊണ്ട് അവർക്ക് വേറെ ആരും ശരിയായില്ല.
ആ
പിന്നെ അവർ രണ്ടാമത് വിളിച്ച് സംസാരിച്ച് പിന്നെ ഓക്കെ ആക്കി. അങ്ങനെയാണ് ഈ സീരിയൽ കമ്മിറ്റ് ചെയ്യണേ.
അപ്പൊ ഈ നായികയായിട്ട് ഫസ്റ്റ് ഫിക്സ് ചെയ്തപ്പോ എന്ത് തോന്നി മനസ്സിൽ? അയ്യോ ഞാൻ ദാ നായികയാവുകയാണ്, കുട്ടിയായിട്ടിരുന്ന ഞാൻ പെട്ടെന്ന് നായികയായപ്പോ ഫസ്റ്റ് ഷോട്ടിലൊക്കെ നിന്നപ്പോ എന്ത് തോന്നി? നായികയാകുമ്പോ നമുക്ക് കുട്ടിക്കാലം പോലുള്ള സീനുകളായിരിക്കത്തില്ല, നമ്മൾ എല്ലാ സീനുകളും അഭിനയിക്കേണ്ടത്.
അതെ അതെ. ആ ആ
അപ്പൊ എന്ത് തോന്നി?
എനിക്ക് എന്താ, നമ്മള് പണ്ട് ഏഷ്യനെറ്റിലാണെങ്കിൽ മറ്റേ ഇവരെ സീരിയൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നായകനും നായികയും ഇങ്ങനെ നിൽക്കുമല്ലോ.
ആ ആ.
അപ്പൊ അതൊക്കെ കുറെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്കും ഒരു ദിവസം ഇതേപോലെയൊക്കെ ഇങ്ങനെ നിൽക്കണമെന്ന്. അപ്പൊ ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്ത ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ കുറെ റെസ്പോൺസിബിലിറ്റീസ് വന്ന രീതിയിൽ ഭയങ്കര കുറച്ചും കൂടി എന്താ മെച്ചുവറായ രീതിയിലൊക്കെ. നമ്മൾ കുട്ടിയായിട്ട് അഭിനയിക്കുമ്പോൾ വരിക, അഭിനയിക്കുക, പോവുക. പക്ഷെ അതല്ലല്ലോ ഇത്, നമ്മൾ ക്യാരക്ടർ നല്ലോണം ഉൾക്കൊണ്ട് ചെയ്ത് സീരിയൽ മുന്നോട്ട് കൊണ്ടുപോകണം.
അതെ.
അപ്പൊ കുറേ ഇത് തല വെച്ച പോലെ ഉണ്ട്.
അപ്പൊ വീട്ടില് ആരൊക്കെയാണ് കൂടുതൽ സപ്പോർട്ട്? അമ്മ, അച്ഛൻ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് അമ്മ, അച്ഛൻ, എനിക്കൊരു അനിയനുണ്ട്. പിന്നെ അവൻ ഇപ്പം സെവൻത്തിലാണ്.
അനിയൻ എന്ത് ചെയ്യണു? ഓക്കെ.
അവനിപ്പോൾ പുതിയ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്, മഴവിൽ മനോരമയിൽ ഗായത്രി ദേവി എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട്.
ആ, ഓ, ആ മോനാണോ അനിയൻ?
ആ അതെ,
ഓക്കെ, അപ്പൊ അതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ആ പുതിയ സീരിയൽ ഇൻട്രോ ഇപ്പൊ പ്രൊമോ കാണിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ അവൻ, അതെ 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 അതെ. ആ അവൻ അതിന് മുന്നേ കുറെ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട് മഴവിൽ തന്നെ.
ഓക്കെ, അത് ശരി. ആ ആ ആ ആ ആ ഓക്കെ.
അങ്ങനെ
അപ്പൊ വീട്ടിൽ ആരാണ് കൂടുതൽ സപ്പോർട്ട്?
വീട്ടിലെ സപ്പോർട്ട് എല്ലാവരും ഭയങ്കര സപ്പോർട്ട്. എല്ലാവരും സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കില്ലല്ലോ.
ഓക്കെ.
അച്ഛനാണെങ്കിലും അമ്മയാണ് എപ്പോഴും കൂടെ വരുന്നത്. എൻ്റെ എല്ലാം നോക്കുന്ന അമ്മ തന്നെയാണ്. അച്ഛനല്ല ആണെങ്കിൽ എന്ത് ഇമോഷണൽ സപ്പോർട്ടൊക്കെ ഉണ്ട്. അച്ഛനിപ്പോൾ ട്രിവാൻഡ്രത്തില്ല, അച്ഛൻ ഇപ്പം വർക്കിംഗ് ചെയ്ത് മൈസൂരിലാണ്.
ഓക്കെ.
കൊറോണയ്ക്ക് മുന്നേ വരെ ഇവിടെയായിരുന്നു, പിന്നെ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫറായി. പിന്നെ ആണെങ്കിൽ അച്ചാച്ചിയും അമ്മച്ചിയും വീട്ടിൽ വന്നിരിക്കും, അമ്മയുടെ അച്ഛനും അമ്മയും. ഇപ്പം എനിക്ക് ഷൂട്ടാണെങ്കിൽ കുഞ്ഞാനെ നോക്കാൻ ഒരാൾ വേണമല്ലോ, ആ മോനെ.
കുഞ്ഞാവ്, ആ മോനെ. ഓക്കെ.
അപ്പം വീട്ടിൽ എല്ലാം നോക്കി അച്ചാച്ചും അമ്മച്ചിയും വീട്ടിലുണ്ട്.
അപ്പൊ ഈ ഷൂട്ട് ഇല്ലാത്ത ടൈമിൽ എന്തൊക്കെയാണ് ഹോബീസ്? എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഡാൻസ്, പാട്ട്, ചിലവർ ഗാർഡനിങ് ഉണ്ടാവും, അങ്ങനെ എന്താണ് കുക്കിംഗ് ഉണ്ടാവും?
എനിക്ക് ഞാൻ കൊറോണയ്ക്ക് മുമ്പ് വരെ ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ക്ലാസിക്കലുണ്ടായിരുന്നു.
ആണോ? ക്ലാസിക്കല്. ഓക്കെ.
പിന്നെ അതിനുശേഷം ആണെങ്കിൽ കൊറോണ ആയി, പിന്നെ ക്ലാസ്സിൽ പോകാൻ പറ്റാതായി. പിന്നെ ആണെങ്കിൽ ഡാൻസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം പാട്ടൊന്നുമില്ല, ഇല്ല ഇല്ല, പാട്ട് ഇല്ല, പാട്ട് ഒരിക്കലും പാടില്ല.
പാട്ട് പാട്ട് പാടും? പാടും, സൗണ്ട് കേട്ടാലറിയാം പാടും. പാടില്ല. പിന്നെ വേറെ എന്തൊക്കെയാണ് ഹോബീസ്? എന്തെങ്കിലും ഗാർഡനിങ്, കുക്കിംഗ് ഒക്കെ അറിയോ?
കുക്കിങ് ഇല്ല, അമ്മ സമ്മതിക്കണില്ല.
കൈവച്ച് തുടങ്ങിയില്ല. അതെന്താ?
കിച്ചണ് അല്ല, എനിക്കറിയാം, പക്ഷെ ആണെങ്കിൽ ഇപ്പൊ കയറണ്ടെന്ന് പറഞ്ഞു.
അറിയത്തില്ല.
കിച്ചണ് ഇല്ല, കിച്ചണ് കൊളവാക്കണ്ടെന്ന രീതിയിൽ.
പഠിത്തം. അങ്ങനെ അവർക്ക് പേടിയുണ്ടായിരിക്കും, വയറ് കേടായാലോ കുക്ക് ചെയ്തിട്ട്.
അങ്ങനെയില്ല, ഞാൻ ഉണ്ടാക്കും, പക്ഷെ ആണെങ്കിൽ എല്ലാം ഫുൾ അലങ്കോലൊക്കെ കിട്ടും.
ഓക്കെ. അപ്പൊ കോളേജിൽ ക്ലാസ്സിൽ പോകാനുള്ള ടൈം കിട്ടോ? കോളേജിൽ പോകാനുള്ള ടൈം കിട്ടോ?
കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്.
പോയിട്ടുണ്ടോ? ഓക്കെ. അവിടെ പോകുമ്പോൾ എങ്ങനെയാണ്? ഭയങ്കര സ്റ്റാർ ലെവലായിരിക്കുമല്ലോ അവിടെ പോകുമ്പോൾ. മിക്സഡ് ആണോ?
ആ മിക്സ്ഡ് കോളേജാണ്.
ആ, അപ്പൊ ഉറപ്പായിട്ടും. എങ്ങനെയാണ് അപ്പൊ അവിടെ പോകുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ആരും ഇങ്ങോട്ട് വന്ന് കയറി സംസാരിക്കൂല, എല്ലാവർക്കും ഇങ്ങനെ ഒന്ന് നോക്കുക അങ്ങനത്തെയൊക്കെയാണ്.
ആ.
പിന്നെ ഞാൻ പൊതുവെ കോളേജിൽ ഭയങ്കര സൈലന്റ് ആണ്, എൻ്റെ ക്യാരക്ടർ ഭയങ്കര സൈലന്റ് ആണ്, ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. അപ്പം ഞാൻ ക്ലാസ്സിൽ ഇരിക്കുക, ബ്രേക്ക് ആകുമ്പോൾ നേരെ ക്യാൻറ്റീനിൽ പോവുക, ഫുഡ് കഴിക്കുക, തിരിച്ചു വരിക, ക്ലാസ്സിൽ ഇരിക്കുക.
ഫ്രണ്ട്സ്?
ഫ്രണ്ട്സ് ക്ലാസ്സിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവർ ബെസ്റ്റി അഭിരാമി എന്ന് പറഞ്ഞ ആള്, പിന്നെ മാളവിക, അവരെ ക്ലാസ്സിലുള്ള ഫ്രണ്ട്സൊക്കെ.
ബെസ്റ്റി? അപ്പൊ ഫ്രണ്ട്സ് കൂടുതലുണ്ട്. ഫാമിലി ഫ്രണ്ട്സ്
ആ യാ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര ചെറുതാണ്, ഞാൻ കുറച്ച് ആൾക്കാരെ വെച്ചിട്ടുള്ളൂ.
വെച്ചിട്ടുള്ളൂ. അതെന്താ ലൊക്കേഷനിൽ ഫ്രണ്ട്സ് ഉണ്ടോ?
ആ ലൊക്കേഷൻ എല്ലാവരും ഫ്രണ്ട്സ് തന്നെയാണ്.
കൂടുതലായിട്ട് ആരുമായിട്ടും?
ആ, എല്ലാവരും ഒരു 5 മീറ്റർ ഡിസ്റ്റൻസിൽ അകലെ വെച്ചിട്ടുണ്ട് ഞാൻ.
അങ്ങനെയാണ്, അതാണ് ഏറ്റവും ബെറ്റർ.
അതെ.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഈ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, അതൊരു ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, നോർമൽ ഒരു ക്യാരക്ടറാണ്.
ആ, യാ.
എന്തെങ്കിലും ക്യാരക്ടറുകൾ മനസ്സിൽ കിടപ്പുണ്ടോ നമുക്ക്, എനിക്ക് ഇന്ന ക്യാരക്ടർ ചെയ്യണമായിരുന്നു? മൂവി കാണുമ്പോൾ നമ്മൾ ചോദിക്കും, ഇപ്പൊ KGF, നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭന ചെയ്ത ക്യാരക്ടർ, അതൊക്കെ കാണുമ്പോൾ ഓ നമുക്കിത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആ. ആ, എനിക്ക് ഒരു വില്ലത്തി ക്യാരക്ടർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
നെഗറ്റീവ്, അതെ,
ആ, പിന്നെ എനിക്ക് കുറച്ച് ഫാഷനബിൾ ക്യാരക്ടർ, എനിക്ക് ഫാഷനിലോട് ലൈക്ക് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തെടുക്കൊക്കെ ഭയങ്കര ആഗ്രഹം. അപ്പോൾ കോസ്റ്റ്യൂം എടുത്ത് നിൽക്കണ എന്തെങ്കിലും ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ഒന്ന് മോഡലായിട്ട്.
മോഡലായിട്ടില്ല, നമ്മൾ ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ആൾക്കാർ കോസ്റ്റ്യൂമിൽ ചന്ദനമഴയിലൊക്കെ ചേച്ചി കോസ്റ്റ്യൂമിലല്ലേ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കണേ, അങ്ങനത്തെ കുറച്ച് ഇത്.
ആ ഓക്കെ, ഓ ആ ഓക്കെ, ആഷ് ബുഷ് ആയിട്ടുള്ളതല്ലേ, പട്ട് സാരിയൊക്കെ ഉടുത്തിട്ട്.
ആ, അങ്ങനെ ലെവലല്ല, പക്ഷെ കാണുമ്പോൾ ഭയങ്കര ഓഡ് ഫീലിംഗ് പോലെ.
ഓക്കെ.
ഇപ്പൊ ഈ വൈറ്റ് ടീ ഷർട്ടിന് ഞാൻ ഇത് മാച്ച് ഇട്ടിട്ടില്ലേ, ലൈക്ക് ഈ കമ്മൽ അങ്ങനെ.
ഇപ്പൊ നെഗറ്റീവ് ക്യാരക്ടേഴ്സാണ് ഇഷ്ടം.
ഇഷ്ടമല്ല, ചെയ്യാൻ താല്പര്യം. ഓരോ ഫീൽഡ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ, അപ്പൊ അങ്ങനെ.
ഇപ്പോ ഇടയ്ക്ക് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞായിരുന്നു ദിലീപിന്റെ കൂടെ അഭിനയിക്കണം എന്നിങ്ങനെ പറഞ്ഞായിരുന്നു.
ഉം. ഉം.
അത് ദിലീപിനെ ഏറ്റവും ഇഷ്ടമാണോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടം മറ്റേ my boss ആ ഫിലിമൊക്കെ കണ്ട് ഭയങ്കര കോമിക് ക്യാരക്ടർ.
കോമഡി, അതെ അതെ.
ആ, എനിക്ക് അതുകൊണ്ട് ചെറു ആ നായികയായിട്ട് ചെയ്യാൻ.
നായികയായിട്ടാണ് ചെയ്യാൻ, നായികയായിട്ട്. ദിലീപേട്ടാ കേട്ടോ, ഈ ഒരു ഇന്റർവ്യൂ കേട്ട് കഴിഞ്ഞാൽ കുട്ടിക്ക് നായികയായിട്ട് അഭിനയിക്കാനുള്ള ആഗ്രഹമുണ്ട്, അതെന്തായാലും നോട്ട് ചെയ്ത് വെച്ചോ. പിന്നെ നമ്മൾ ഈ ഫീൽഡ് ആകുമ്പോൾ ഒരുപാട് നമുക്ക് നമ്മൾ എന്തെങ്കിലും റീൽസ് ഇട്ടാലോ എന്തെങ്കിലും പോസ്റ്റൊക്കെ ഇടുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസിലും വരാറുണ്ട്, നല്ല കമൻസിലും വരാറുണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് പറയുന്നവർ, ഈ ഗോസിപ്പ് പറയുന്നവരെയൊക്കെ കുറിച്ച് എന്താണ് മോളുടെ അഭിപ്രായം?
ഗോസിപ്പ് പറയുന്ന ആൾക്കാരുടെ അടുത്ത് അവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്ന രീതിയിലാണ് എടുക്കുന്നത് ഞാൻ. പിന്നെ എനിക്ക് അവരോട് പറയാനുള്ളത്, ലൈക്ക് അനാവശ്യമായിട്ട് ഒരാളുടെ ലൈഫിൽ വന്ന് ഗോസിപ്പ് പറയേണ്ട കാര്യമില്ല. അവർ അവരുടെ വഴിക്ക് പോകണം, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോ. അങ്ങനെ ഒരുപാട് എനിക്കിപ്പം 19 ഇയേഴ്സ്, കഴിഞ്ഞ ജൂലൈ 8 എനിക്ക് 19 ആയി. അത് അപ്പോഴും എന്താ എല്ലാവരും ഞാൻ ഇപ്പം ലീഡ് റോള് ചെയ്യുന്നതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം ഭയങ്കര കുറേ നെഗറ്റീവ്, ലൈക്ക് ഇപ്പം നമ്മൾ സെറ്റിൽ നിന്നായാലും പുറത്തുനിന്നായാലും വെറുതെ ആവശ്യമില്ലാതെ എന്നെ ഭയങ്കര ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങൾ പറയുകയൊക്കെ.
അത് ഉറപ്പായിട്ടും ഉണ്ടാവും. ഒരു ഫീൽഡ് ആകുമ്പോൾ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നമുക്ക് ആദ്യം നെഗറ്റീവ് പറയാനേ ആൾക്കാരുണ്ടാവുള്ളൂ, സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല.
ആ, അതെ അതെ അതെ. അപ്പൊ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, കാരണം ഞാനത് ആദ്യമായിട്ട് ഫേസ് ചെയ്യണേ. അത്രയും കാലം ഒരു ഷെല്ലിൻ്റെ അകത്തായിരുന്നു ഞാൻ വളർന്നത്. അച്ഛനും അമ്മയുടെ തണലിലാണ് നിന്നത്.
അതെ.
അപ്പൊ പെട്ടെന്ന് പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും ഭയങ്കര ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി.
എന്തെങ്കിലും ഈ കമന്റ്സ് ഒക്കെ വരുന്നതിൽ, ഈ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ അത് കണ്ടങ്ങ് വിടാറുണ്ടോ, ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടുവിടാറുള്ളൂ. എനിക്ക് കൂടുതലും എൻ്റെ ക്യാരക്ടറിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഭയങ്കര പാവമായിരുന്നു. പിന്നെ ഇടയ്ക്ക് എന്തൊക്കെയോ ക്യാരക്ടർ കുറച്ച് വേരിയേഷൻ വന്നു. വേരിയേഷൻ വന്നപ്പോഴത്തേക്കും എല്ലാവരും ഭയങ്കരമായിട്ട് അഗൻസ്റ്റ് ആയി തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ക്യാരക്ടർ ഇങ്ങനെയല്ല, അങ്ങനെയാണ്, അങ്ങനെ കുറേ വന്ന്. പിന്നെ അതൊക്കെ മാറി, ഓ ഇവൾ ഈ സീരിയലിന് പോയാൽ മതി ആ രീതിയിലായി. അപ്പ
അത് നെഗറ്റീവ് ചെയ്യുമ്പോൾ അങ്ങനത്തെ കമന്റ്സാ പറഞ്ഞേ.
അതൊക്കെ ഞാൻ വിട്ട് കളയും. എനിക്ക് വലിയ പ്രശ്നമായിട്ടില്ല, ഇപ്പം പോറില്ല.
അപ്പൊ ഫാൻസ് പേജും ഫാൻസ്
ഒരുപാട് ഫാൻ പേജസ് ഉണ്ട്. എന്താ ഇഷ്ടം പോലെ എനിക്ക് ഭയങ്കര, അവരാണ് എൻ്റെ ബാക്ക് ബോൺ. അവര് അവരോട് എപ്പോഴും സംസാരിക്കുന്നുണ്ട്.
അവരോട് സംസാരിക്കാറുണ്ടോ?
അവരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കില്ലല്ലോ. സോ അവിടുത്തെ ജാടി ഇട്ടിട്ടിട്ട് എനിക്കെന്ത് കിട്ടാനാ? അപ്പം
അപ്പൊ ഇപ്പൊ പറഞ്ഞില്ലായിരുന്നോ കോളേജിൽ പോയി കഴിഞ്ഞാൽ ആരോടും സംസാരിക്കില്ല, ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കും. അതെന്തുകൊണ്ടാ, പേടിച്ചിട്ടാണോ?
പേടിച്ചിട്ടൊന്നല്ല, ഞാൻ സൈലന്റ് ആണ്. എന്താ ഭയങ്കര എക്സ്ട്രോവേർട്ട് അല്ല, ഇങ്ങനെ അടിച്ചു കയറി സംസാരിക്കുന്നില്ല. പക്ഷെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചാൽ ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും.
അപ്പോ ഇപ്പോ സിനിമകളൊക്കെ കാണാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പൊ തിളങ്ങി നിൽക്കുന്നവരുള്ളതിൽ ഏറ്റവും ഇഷ്ടമുള്ള ആക്ടർ ആരാ?
ബേസിൽ ജോസഫ്.
ഓ ഓക്കെ. അതെന്തുകൊണ്ടാ?
അവൻ ലൈക്ക് ചേട്ടൻ്റെ ചിരി ഭയങ്കര രസമാണ്, ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കും. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ ഒരു പടത്തിൽ എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു പ്രാവശ്യം ചിത്രാഞ്ജലി സ്റ്റുഡിയോ വെച്ച് കണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
വേറെ ആരെയും എനിക്ക് കാണാൻ പറ്റിയില്ല, സംസാരിച്ചില്ല.
സംസാരിച്ചോ പോയി?
ഞാൻ ഇങ്ങനെ ഒരു ലൊക്കേഷൻ അടുത്ത ലൊക്കേഷനിൽ പോകുന്ന വഴിക്കാണ് അവിടെ ഇരിക്കുന്ന കണ്ടതേ ഉള്ളൂ, എനിക്ക് നിർത്താൻ പറ്റിയില്ല.
ഇപ്പോഴത്തെ സിനിമയെ കുറിച്ച് എന്താ പറയാനുള്ളത്? ചിലപ്പം ചില സിനിമകൾ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പൊ ഇപ്പോഴത്തെ സിനിമകളെ കുറിച്ച് ഇങ്ങനെ തന്നെ മതിയെന്നാണോ എന്തെങ്കിലും?
ഇല്ല, ഇത്രയും ലാസ്റ്റ് ഇയർ വരെ ആണെങ്കിൽ നമ്മൾ മോളിവുഡ് ഫിലിംസ് അധികം നല്ല ഒരുപാട് സിനിമസ് ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഇയർ ഭയങ്കര കയറ്റം കയറിയത്, ഓരോ ഫിലിംസ് ഓരോ ലെവലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെൻഡിൽ ഒരു ഫിലിം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് കണ്ട cinema ഏതാ?
വർഷങ്ങൾക്ക് ശേഷം, വർഷ അല്ല, ആവേശം.
ആവേശം. ഓക്കെ. മറ്റേ കൽക്കി കണ്ടില്ല?
ഇല്ല, എനിക്ക് കാണാൻ സമയം കിട്ടിയില്ല.
ആ, അപ്പോ മേഘ പറഞ്ഞില്ലേ അഭിനയം അല്ലാണ്ട് മോഡലിംഗ് ഇഷ്ടമാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ എന്താണ് മോഡലിങ്ങിലോട്ട് എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ?
ഉണ്ട്, നോക്കുന്നുണ്ട്. എനിക്കൊരു വാക്കൊക്കെ ചെയ്യണമെന്നുണ്ട്, റാമ്പിൽ ചെയ്യണം.
റാമ്പിൽ ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും?
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
വേറെ എന്തെങ്കിലും കലാപരമായിട്ട് ഇപ്പം പാട്ട് പാടില്ല എന്ന് പറഞ്ഞു, ഡാൻസ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഞാൻ ഡ്രോ ചെയ്യും, ഞാൻ മണ്ഡല ആർട്ട് ചെയ്യും.
ആ, ഓ അത് ശരി. എന്താ പിന്നെ പറയാത്ത ഹോബീസ് ചോദിച്ചു? അതൊക്കെയല്ലേ പറയേണ്ടത്, ആൾക്കാരറിയണ്ടേ?
ഞാൻ പറയാ ഇല്ല, ഞാൻ പറയാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഇടയ്ക്ക് കയറി പിന്നെ വേറെ കാര്യം ചോദിച്ചു.
ഞാൻ ചോദിച്ചല്ലേ. ഞാൻ എന്താണെന്നറിയോ, ഞാൻ ഒരെണ്ണം ഓർത്ത് വെക്കും. ഞാൻ മറക്കുന്നതിന് മുന്നേയാണ് അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നത്.
അത് ഞാൻ പോയി കംപ്ലീറ്റ് ചെയ്യണ്ട.
അപ്പൊ പറയണം ചേച്ചി ഞാൻ അത് പറഞ്ഞില്ല എന്ന് പറയണ്ടേ. ഓക്കെ. പിന്നെ വേറെന്താ ചോദിക്കാൻ വന്നേ, ഞാൻ മറന്നു കണ്ടോ. ഇതാ ആ മോഡലിങ്ങിനെ കുറിച്ച്.
ആ ആ ആ
റാമ്പിൽ നടക്കണമെന്നാണ് ആഗ്രഹം. അപ്പൊ എങ്ങനെ ഭയങ്കര മോഡേൺ ആയിട്ടാണോ അല്ലെങ്കിൽ ട്രഡീഷണൽ ലുക്കിലാണോ, ഏതാണ് ഇഷ്ടം?
ഇല്ല, എനിക്ക് മോഡേൺ ആയിട്ട് നടക്കാനാണ് ഇഷ്ടം. പക്ഷെ എൻ്റെ ലുക്ക് വെച്ച് എനിക്ക് ട്രഡീഷണൽ ചേരുള്ളൂ.
അതൊക്കെ തോന്നലാണ്, നമ്മൾ മാറ്റിയെടുക്കണ്ടേ അതൊക്കെ.
ഞാൻ പക്ഷെ മോഡേൺ സാധനങ്ങൾ ലൈക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്ക് എല്ലാവരും പറയും ട്രഡീഷണൽ ചേരുന്നത്, ട്രഡീഷണൽ ചേരുന്നത്. ആ ആ
അതെന്താണെന്നറിയോ, മോളുടെ ഹെയർ കാണിച്ചു കൊടുത്ത ഹെയർ ഓഡിയൻസ് കാണട്ടെ, എല്ലാവർക്കും അറിയാം. വീട്ടിലും കണ്ടോ കുട്ടിക്ക് കുട്ടിയേക്കാളുള്ളത് ഹെയറാണ്. ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
അമ്മ തന്നെ ആയിരിക്കും, അമ്മ ബാക്കിൽ പിടിച്ചോണ്ട് നടക്കുമായിരിക്കും.
അതെ അതെ,
അപ്പൊ ഈ അനിയനും സീരിയൽ ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അനിയന്റെ കൂടെ ആര് പോവും? മോളുടെ കൂടെ അമ്മ വരുമ്പോ
ഇല്ല, അമ്മ ആണെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷൂട്ട് ഉണ്ടെങ്കിൽ ഹാഫ് ഡേ എൻ്റെ അടുത്ത് നിൽക്കും, ഹാഫ് ഡേ അവൻ്റെ അടുത്ത്.
അങ്ങനെ നിൽക്കും. പിന്നെ നമ്മുടെ ഫാമിലി പോലെ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു
അതെ, എനിക്കിപ്പം അവിടെ എനിക്കിപ്പോ കംഫർട്ടബിൾ ആയി. 500 എപ്പിസോഡ് കഴിഞ്ഞല്ലോ. അപ്പം അവിടെ മായ മാഷ്മി ചേച്ചിയുണ്ട്, സുനിത അമ്മയുണ്ട്. അപ്പൊ അവരൊക്കെ എന്താ അമ്മ ഫീലാണ്, അവരെന്റെ കാര്യം നോക്കി നടന്നു. ഇപ്പൊ അമ്മ ഇല്ലെങ്കിൽ കൂടെ തന്നെ അവരെന്റെ കാര്യം നോക്കിക്കോളും.
നമ്മൾ ഡെയിലി കാണുകയല്ലേ, നമ്മളൊരു ഫാമിലി പോലെയാണ് നമ്മൾ ലൊക്കേഷനിൽ കയറി പോകുമ്പോൾ.
അതെ അതെ. ആ,
ഓക്കെ, നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയോ?
ഡേ വൺ കഫേ അല്ലേ?
ഡേ വൺ കഫേലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്, നന്തൻകോട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ഇപ്പോൾ വേറെ മഴയൊക്കെ ആയതുകൊണ്ട് ഇൻഡോർ പ്ലാൻ ചെയ്തതാണ്. നമ്മൾ ഔട്ട്ഡോർ ആണ് ആദ്യം പ്ലാൻ ചെയ്തത് അല്ലേ?
അതെ അതെ
അപ്പോൾ ഇവിടുത്തെ കോഫിയും ഇവിടുത്തെ അടിപൊളി ജ്യൂസൊക്കെയാണ് അല്ലേ?
അതെ, കുടിച്ചിട്ടില്ല.
കുടിച്ചിട്ടില്ലേ? ഇനി വരും, കോഫി ഇപ്പൊ വരും, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ മേഘയ്ക്ക് സിനിമയെ പറ്റി പറയുമ്പോൾ ഭയങ്കര നൂറ് നാവാണ്. ഇപ്പൊ പുതിയ സിനിമകൾ ലേറ്റസ്റ്റ് ആയിട്ട് ഏതെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു.
അതെ,
അപ്പൊ സിനിമയും സീരിയലിലും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഏത് ചൂസ് ചെയ്യും?
സിനിമയും സീരിയലും ഒരുമിച്ച് വന്ന ഫിലിം ചൂസ് ചെയ്യും.
ഫിലിം ചൂസ് ചെയ്യും. ഓക്കെ.
ആ,
അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചു കാലം മുന്നേ ഉള്ള സിനിമകളും ഇപ്പോഴത്തെ സിനിമകളും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, കണ്ടിട്ടുണ്ട്.
കാണാറുണ്ടല്ലോ, പഴയ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഏതാണ് പഴയതാണോ ഒരു മഞ്ജു വാര്യർ സ്റ്റൈലുള്ള സിനിമയാണോ ഇഷ്ടം, ഇപ്പോഴത്തെ ട്രെൻഡാണോ? ഇപ്പോഴത്തെ ട്രെൻഡാന്ന് പറഞ്ഞു, ചെയ്യണമെന്നും പറഞ്ഞു.
ആ, എന്നാലും മഞ്ജു വാര്യർ സ്റ്റൈലിൽ ചെയ്യണമെന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ്, ഒരു ഹോംലി ഫീൽ ഫിലിംസ് അല്ലേ പണ്ടത്തെ എല്ലാം. ഇപ്പോഴത്തെ എല്ലാം എന്താ കുറെ ടെക്നിക്കൽ സൈഡ് അവര് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഡിഫറൻസ് ആണ്, രണ്ടും രണ്ട് വേരിയേഷൻ ആണ്. അപ്പൊ രണ്ടും ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
അപ്പൊ മഞ്ജു വാര്യർ ചെയ്തതിൽ ഏത് സിനിമയാണ് മനസ്സിൽ കിടക്കുന്നത്?
എൻ്റെ ഇപ്പോഴത്തെ ചെയ്യുന്ന ക്യാരക്ടറൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് how old are you ചെയ്യണമെന്നുണ്ട്.
അങ്ങനത്തെ ആ ടൈപ്പ്. അത് മുന്നേ ഉള്ളതാണ് ഞാൻ ചോദിച്ചത്, കുറച്ച് മുന്നേ ഉള്ളത്.
കുറച്ച് മുമ്പേ ഉള്ളത് ആ
ഇതിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മഞ്ജു വാര്യർ വന്നപ്പോൾ ഉള്ളതല്ലേ, അതിന് മുന്നേ ഉള്ളത്.
എങ്ങനെയുള്ളത് എനിക്ക് മറന്നുപോയി പേരൊക്കെ.
ആലോചിച്ച്.
എന്താ? ആ, സോറി, അത് കട്ട് ചെയ്യണേ.
അത് വേണ്ട.
ഞാൻ പേര് മറന്നു. ചേച്ചി ഓരോ കാര്യം ക്വസ്റ്റ്യൻ മറക്കുന്നത് പോലെ.
കണ്ടാ മഞ്ജു വാര്യറിന് ഇഷ്ടമൊക്കെ പറഞ്ഞു.
ഇല്ല ചേച്ചി, ക്വസ്റ്റ്യൻ മറക്കുന്ന അനുസരിച്ച് ഞാനും പേര് മറന്നു.
ആറാം തമ്പുരാനുണ്ട്, കന്മദമുണ്ട്, എന്തൊക്കെ ഏതൊക്കെ സിനിമകളുണ്ട്.
ഈ പുഴയും കടന്ന് സല്ലാപം.
അതിലേതാ? ഈ പുഴയും കിടന്ന് സല്ലാപം എല്ലാം ഉണ്ട്.
എല്ലാം കണ്ടിട്ടുണ്ട്, പേര് മറന്നു പോയതാണ്.
പേര് മറന്നതാണ് കുട്ടിക്ക്, പേര് മറന്നു പോയതാണ് ഗൈസ്, എല്ലാരും ഒന്ന് ക്ഷമിക്കുക, ഇതെന്തായാലും കട്ട് ചെയ്ത് ഞാനിടും. ഓക്കെ. അപ്പൊ ഈ കോളേജിലൊക്കെ ആകുമ്പോഴും മിക്സഡ് എന്ന് പറഞ്ഞായിരുന്നു.
ചതിക്കില്ലേ? അതെ,
ഈ ബോയ്സ് ഒക്കെ എന്തായാലും ഭയങ്കര ഫാനായിട്ട് വരുമായിരിക്കും അല്ലേ? എന്നെ നോക്ക്, എന്നെ നോക്കരുത്, അമ്മ ഇരിക്കുന്ന നോക്കണ്ട, എനിക്ക് അതിനെപ്പറ്റി അറിഞ്ഞേ പറ്റുള്ളൂ.
ഞാൻ
എന്താണ് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? എത്ര ലവ് ലെറ്റേഴ്സ് കിട്ടിയിട്ടുണ്ട്?
അല്ല, ഈ പണ്ടൊക്കെ അല്ലേ ലവ് ലെറ്റേഴ്സ്.
ഓ പണ്ട് അമ്മേ.
അങ്ങനെ ഉദ്ദേശിച്ചു എനിക്ക് കിട്ടിയതല്ല, പണ്ടത്തെ കാലത്താണ് ലവ് ലെറ്റേഴ്സ് കൊടുക്ക വരെയൊക്കെ.
ആ ആ ആ
ഇപ്പൊ എല്ലാം ഇൻസ്റ്റയിൽ ഒറ്റ ഒറ്റ മെസ്സേജ് അല്ലേ, I love you, തീർന്നു.
വാട്സപ്പ്, ഇൻസ്റ്റാ, വാട്സപ്പ്. ആ ആ എത്ര I love you കിട്ടിയിട്ടുണ്ട്?
എത്രയല്ലേ?
എണ്ണിയിട്ടില്ല
ഇല്ല, എണീറ്റില്ല, വിരലെണ്ണാക്കുള്ളതാണ്.
കോളേജിൽ
കോളേജ് മാത്രല്ല, ചെറുപ്പം മുതലേ ഉള്ളതാ.
ചെറുപ്പം മുതലേ ഉണ്ട്. ദൈവമേ, അമ്മയെ അത് അറിയുന്നുണ്ടോ? അമ്മയെ അമ്മയെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ആരാ ലാസ്റ്റ് അയച്ചത്? ആരാ?
ലാസ്റ്റ് എനിക്ക് മറ്റേ ഞാൻ കഴിഞ്ഞ ദിവസം കോളേജ് വെനസ്ഡേസ് നമുക്ക് കളർ ഡ്രസ്സാണ്, ബാക്കി ദിവസം യൂണിഫോമാണ്. അപ്പൊ വെനസ്ഡേ ഞങ്ങൾക്ക് ജൂനിയേഴ്സ് വരുന്ന ഡേ ആയിരുന്നു. അപ്പൊ നല്ല ഒരുങ്ങി ഒക്കെ പോയി. അപ്പോഴത്തേക്കും ഒരാളിങ്ങനെ പറഞ്ഞു, എന്താ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ട് എനിക്ക് റിലേഷൻഷിപ്പ് ഒന്നും വേണ്ട, ഞാൻ സിംഗിൾ.
വേണ്ട, എന്താ കാര്യം?
ഈ നമ്മളെന്തായാലും ഒരു 6 years കഴിഞ്ഞ് ഞാൻ എന്തായാലും കല്യാണം കഴിക്കും, അതുവരെ ഞാൻ അടിച്ചു പൊളിച്ച് നടക്കട്ടെ.
കല്യാണ വിരോധി വല്ലതും ആണോ?
വിരോധിയൊന്നല്ല, അല്ല,
അങ്ങനെയൊന്നല്ല. ഇപ്പൊ അടിച്ചു പൊളിച്ച് നടക്കണമെന്നുള്ളത്
പഠിച്ചു പൊളിച്ച് നടക്കാം, ഇപ്പഴേ എന്തിനാ കൂട്ടിപ്പോയി നിക്കണേ.
ശരിയാണ്. പറയൂ, കണ്ടിന്യൂ ചെയ്യൂ.
അപ്പം എന്താ എന്താ നീ ഇപ്പൊ നോക്കുന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ നിന്നെ തന്നെ പ്രപ്പോസ് ചെയ്താനെ, നിന്നെ കാണാൻ നല്ല അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ thank you എന്ന് പറഞ്ഞിട്ട്
അപ്പൊ എന്ത് തോന്നും അത് പറയുമ്പോ?
എന്താ തോന്നുന്നേ, സന്തോഷം തോന്നും. എന്നിട്ട് last okay tata bye bye പറയുമ്പോ.
കണ്ണാടി നോക്കി കൊന്നോ അല്ലേ? ഇപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള നായിക ആരാ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നായിക
തമിഴിലായാലും മലയാളത്തിലായാലും നമുക്കൊരാള് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരാളുണ്ടാവല്ലോ നായിക. തമിഴിലാരാ?
തമിഴില് ഞാൻ അങ്ങനെയില്ല, അല്ല അതെ, അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടം ഞാൻ പറഞ്ഞു എനിക്കിപ്പോ ബേസിലിനെ ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാവരും ഒരുപോലെ തന്നെ. മലയാളത്തിലും ആക്ടറോ? ആ ബേസിൽ തന്നെയാണ്.
ബേസിലിനെ
ഓക്കെ. അപ്പോൾ ലാലേട്ടൻ, മമ്മൂട്ടി അതൊന്നും അവരെ ഒന്നും ഇഷ്ടമല്ല.
അവരൊക്കെ നമ്മളെ ഹൃദയത്തിൽ ഓൾറെഡി ഉള്ള ടീം ആൾക്കാരാണ്.
ഉള്ളു.
ഇതിപ്പം പുതിയ പുതിയ ആൾക്കാർ വരുമ്പോ നമുക്ക് അവരുടെ ഇഷ്ടം വരുമല്ലോ.
ഓക്കെ. അപ്പം എല്ലാം പറഞ്ഞു. പ്രണയത്തെ കുറിച്ച് ചോദിച്ചപ്പോഴും അതും അവിടെ എവിടെയും തൊടാതെ അതിന്റെ മറുപടി പറഞ്ഞു. ഫ്രണ്ട്സിനെ കുറിച്ച് ചോദിച്ചപ്പോഴും പറഞ്ഞു. ഇനി എന്ത് ഞാൻ ചോദിക്കും തന്നോട്? ഇനി എന്ത് ഞാൻ ചോദിക്കും?
നീ ചേച്ചിയുടെ കാര്യം ചേച്ചി പറ,
എൻ്റെ കാര്യം എല്ലാവർക്കും എല്ലാം അറിയാം.
എത്ര പ്രണയങ്ങളുണ്ടായിരുന്നു?
പ്രണയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എൻ്റെത്.
ഇപ്പൊ ഉണ്ടോ?
ഇല്ല, ഇപ്പൊ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ പ്രണയിക്കുന്നു.
എന്നാലും സൈഡിൽ കൂടെ കുറച്ച്
വല്ലാത്ത ക്വസ്റ്റ്യൻ ആയി പോയി. എൻ്റെ ഹസ്ബൻഡ് കാണില്ല, എനിക്ക് ഇതിൽ പറയാൻ പറ്റില്ല.
ചെവി പറഞ്ഞാ മതി.
അതൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ പോകുന്നിടത്തൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ എവിടെ പോയാലും അവിടെയൊക്കെ ഉണ്ട്.
അപ്പൊ ഹസ്ബൻഡ് പ്ലീസ് not okay.
Yeah okay. അയ്യോ, എൻ്റെ കുടുംബം നീ ഇല്ലാതാക്കും. ഇപ്പൊ കുട്ടിക്കാലം മുതലേ സീരിയലില് ഈ cinema ഫീൽഡിൽ വന്നു. ഈ cinema ഫീൽഡിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായിരുന്നു പാഷൻ? ജോബ് വൈസ് എന്തായിരിക്കും? അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടോ?
എനിക്ക് ഡോക്ടർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പം ലൈക്ക് ഞാൻ ഇപ്പം സീരിയൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അത് ഡോക്ടർ ആവണമെങ്കിൽ നമ്മൾ 100% ഇടണം, രണ്ടും കൂടി ഒരുമിച്ച് വർക്ക് ആവില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം ഡോക്ടറിന്ന് വേറൊരു സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ ഇപ്പം സൈക്കോളജിസ്റ്റ് ആവാൻ വേണ്ടി പഠിക്കുന്നുണ്ട്. ചെറുപ്പം മുതൽ എനിക്ക് സൈക്കോളജി ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ ചെറുപ്പത്തിൽ എന്തായിരുന്നു സൈക്കോളജി എന്ന് പറയുമ്പോൾ മൈൻഡ് റീഡിങ് ആണ്, ഒരാൾ എന്ത് ചിന്തിക്കണം അത് നമ്മൾ മനസ്സിലാക്കും എന്നൊക്കെയാണ്.
ഞാനിപ്പോ എന്താ ചിന്തിക്കുന്നത്?
അതല്ല എന്താ ചിന്തിക്കണേന്ന്, ഇതിപ്പം നിർത്തിയിട്ട് പോകുന്നല്ലേ.
അല്ലല്ല, ഈ ഒരിക്കലും ഇല്ല, അങ്ങനെ പറയല്ലേ. കണ്ടിന്യൂ.
ഫ്ലോ പോയല്ലേ?
അപ്പോഴാണെങ്കിൽ ഞാൻ 11th ബയോസൈക്കോളജിയാണ് എടുത്തത്. ബയോസൈക്കോളജി എടുത്തപ്പോഴത്തേക്കും എന്താ സൈക്കോളജി അങ്ങനെയല്ല, മൈൻഡ് റീഡിങ് ഒന്നുമില്ല. Hi coffee.
Oh coffee, thank you. നല്ല ഡ്രസ്സ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ സ്പെഷ്യൽ കോഫിയാണ് കേട്ടോ, നമ്മുടെ ഡേ വൺ കഫേയിലുള്ള സ്പെഷ്യൽ കോഫിയാണ്.
ആഹാ, ഇന്ന് തമിഴ് സ്റ്റൈലല്ലേ?
യെസ്, നമുക്ക് എന്തായാലും കണ്ടിന്യൂ.
കൊള്ളാം. ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു സ്റ്റൈല്.
ഭയങ്കര ചൂടാ, ഞാൻ ചൂട് കുടിക്കില്ല. ആ ഭയങ്കര ചൂട്, ചൂട് എനിക്ക് ഇഷ്ടമേ അല്ല.
ആ, എന്താ ഭയങ്കര ഹോട്ടായോണ്ടോ?
അങ്ങനെയില്ല, ഞാൻ എന്തും ചൂട്.
അങ്ങനെയല്ലേ, ഭയങ്കര ഹോട്ടായോണ്ടോ?
ഓ ഇതെങ്ങനെ നിങ്ങൾ
ഒരു പിക്കപ്പ് ലൈൻ പറഞ്ഞ പോലും മനസ്സിലാവാത്ത ചേച്ചി എനിക്ക് വയ്യ.
പോ പോ പോ, നിങ്ങളെങ്ങാനും കേട്ടായിരുന്നു ഇത്? ബാക്കി പറയും.
ആ, അപ്പൊ സൈക്കോളജി എടുത്തപ്പോഴത്തേക്ക് അങ്ങനെയൊന്നും അല്ല, വെറുതെ തിയറീസ് ആണ്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല, ഇൻട്രസ്റ്റിംഗ് ആണ്. അങ്ങനെ പിന്നെ സൈക്കോളജി ഫീൽഡിലേക്ക് അങ്ങനെ പോയി. അങ്ങനെ ഈ ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാസ്റ്റേഴ്സ് എടുക്കാൻ എനിക്ക് അബ്രോഡ് പോകണമെന്നുണ്ട്. മാസ്റ്റേഴ്സ്
എവിടെയാണ് ഉദ്ദേശിക്കുന്നത്? UK, US, Canada?
എവിടെങ്കിലും എവിടെങ്കിലും പോകണം, എവിടെങ്കിലും പോയി മാസ്റ്റേഴ്സ് എടുക്കണം.
ഇവിടെ വിട്ടങ്ങ് പോവാം, അതല്ലേ ഉദ്ദേശിച്ചത്?
ആ, ഇവിടെ ഇപ്പൊ ഇത്ര വർഷം നിന്നല്ലേ, ഇനി പുതിയ സ്ഥലത്ത് നമുക്ക് നിൽക്കാം.
അപ്പൊ അമ്മയൊക്കെ വിട്ട് നിക്കോ?
അമ്മ വിട്ടു നിൽക്കുമെന്ന് ചോദിച്ചാ എന്റെ കല്യാണം കഴിഞ്ഞ അമ്മേന്റെ കൂടെ വന്ന് നിൽക്കുമോ? ഇല്ലല്ലോ.
അയ്യോ ഭയങ്കര ഫോർവേഡാ ഇപ്പോഴത്തെ പിള്ളേര്. ഓക്കെ, അപ്പൊ
അങ്ങനെയല്ല, നമ്മൾ ഇൻഡിപെൻഡന്റ് ആവല്ലോ, എപ്പോഴും ഡിപ്പെൻഡ് ആവാൻ പാടില്ലല്ലോ. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ കല്യാണം കഴിഞ്ഞാലും ഹസ്ബൻഡ് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ടി വരും. അത് എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് തന്നെ നിൽക്കണം.
വെരി ഗുഡ്, അടിപൊളി. നമ്മൾ കോഫി കുടിക്കാം.
യാ,
കുടിച്ചോ, ഭയങ്കര ചൂടാണ്. ആ
ഇതെങ്ങനെ കുടിക്കണേ?
ഇതിലൊഴിച്ചിട്ടല്ലേ കുടിക്കണ്ടേ? അല്ലേ, ഒഴിച്ചിട്ടല്ലേ? ഒഴിക്കടാ ഇത്.
അതൊഴിച്ച് ഗ്ലാസ്സിലേക്ക് മാറ്റിയാൽ ഞാൻ വരണോ?
ആ വാ, അഭിനയിക്കാം. വാ പറ. അടിപൊളി ആണോ?
നല്ല സ്ട്രോങ് കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് സ്ട്രോങ് കോഫി ഭയങ്കര ഇഷ്ടമാണ്.
ലൊക്കേഷനിൽ ഫുഡൊക്കെ ഇഷ്ടമാണോ?
ഒക്കേഷണൽ ഫുഡ് ഞാൻ ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഞാൻ നിർത്തി, ഞാൻ വീട്ടിൽ നിന്നാക്കി.
വീട്ടിൽ നിന്ന് കൊണ്ടുപോകും അല്ലേ? അത് മിക്കവാറും അങ്ങനെ തന്നെയാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുപോകും.
ആ, വീട്ടിൽ നിന്ന് കൊണ്ടുപോകും.
വീട്ടിൽ നിന്ന് അപ്പം എങ്ങനെ കുക്ക് ചെയ്യാനുള്ള ടൈം കിട്ടോ?
ആ, രാവിലെ അവന് സ്കൂളിൽ പോണല്ലോ, അപ്പൊ അമ്മ ഓൾറെഡി ആക്കും.
ആ ആ ആ
അപ്പൊ അതിനോട് കുറച്ച് എക്സ്ട്രാ റൈസ് ആക്കിയാൽ മതി. കറിയൊക്കെ അവിടെ നിന്ന് എടുക്കും. പിന്നെ ഇപ്പം തോരൻ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ വീട്ടിൽ നിന്ന് എടുക്കും.
മോൻ്റെ സ്കൂളിൽ പോയിട്ടുണ്ടോ?
ഞാൻ എന്റെ സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്.
ഒരേ സ്കൂളിലാണോ?
ഞാൻ ഇപ്പൊ കോളേജിലെത്തിയില്ലേ, ഞാൻ പഠിച്ചിരുന്ന സ്കൂളാണ് അത്.
അല്ല, പഠിച്ചിരുന്നത്. Okay okay. അപ്പൊ എല്ലാവർക്കും അറിയാമല്ലേ നിങ്ങൾ രണ്ടുപേരും?
എന്നെ അറിയാം.
ഓ
നൈസ്. ഈ മഴയത്ത് ഈ കോഫി.
അതെ, ഭയങ്കര മഴയാ പുറത്ത്.
അയ്യോ, ചിരിക്കണ നോക്ക്.
എന്ത് ലാഗടിക്കുന്നല്ലേ? മഴ, കോഫി,
മഴയുണ്ടതല്ലേ?
മഴ മഴയില്ല.
മഴയുണ്ട്, നോക്ക്, പെയ്യുന്നുണ്ട്.
തള്ളല്ലേ, കുറച്ച് തള്ളണ്ട.
ഇല്ല, പെയ്യുന്നുണ്ട്.
തള്ളി തള്ളി കസേര ഇപ്പൊ പൊടിഞ്ഞു വീഴും.
മഴ ഉണ്ടായിരുന്നില്ലേ?
മഴ ഉണ്ടായിരുന്നു, മഴ ചാറ്റൽ മഴയുണ്ട്.
ആ, മഴ വരും.
നിങ്ങൾ ചുമ്മാ കുട്ടീനെ ഇതാക്കല്ലേ. മഴ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, ചെറുതായിട്ട് ചെറുതായിട്ട് എവിടെയൊക്കെ ഉണ്ട്.
ഉണ്ട്, മഴയൊക്കെ പെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ലൊക്കേഷനെ പറ്റി ഇപ്പൊ എന്താണ്, നമ്മുടെ ലൊക്കേഷനിൽ എങ്ങനെയാണ് മീഴന്റെ ലൊക്കേഷൻ പോകുന്നത്? ഇപ്പൊ അവിടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എന്താ ഇപ്പൊ ഇത്ര ആയല്ലോ, 1.5 years ആയി. നല്ല അടിപൊളി, നല്ല ഫ്രണ്ട്ലിയാണ്.
എല്ലാവരോടും നല്ല ഫ്രണ്ട്ലിയാണ്. പ്രൊഡ്യൂസർ,
ഞങ്ങൾക്ക് പ്രൊഡ്യൂസർ, രണ്ട് പ്രൊഡ്യൂസേഴ്സ് ആണ്, മോഡി സാറും ജെയിൻ സാറും. എൻ്റെ ചേട്ടന്മാരെ പോലെയാണ് അവർ. അവർ സിസ്റ്റേഴ്സാണ് ഞാൻ.
ഓക്കെ, ഡയറക്ടർ
ഡയറക്ടർ സാർ റിജു സാറാണ്. സാറ് നല്ലതാണ്, നല്ലതെന്നല്ല, എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് വർക്ക് ചെയ്യാൻ. അങ്ങനെ ഇല്ല, സാർ ഒന്നും മിണ്ടില്ല.
ദേഷ്യപ്പെടാറുണ്ടോ സാറ്?
ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾ സാർ മിണ്ടാതിരിക്കും.
അവരെന്ത് അഭിനയിച്ചാലും സാറ് ഓക്കെ വയ്ക്കും, അങ്ങനെയാണോ?
അങ്ങനെയല്ല, ചില ഡയറക്ടർ സാർ നമ്മൾ കിടന്ന് അലമ്പുമ്പോ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യല്ലോ, വഴക്ക് പറയല്ലോ, ഷൗട്ട് ചെയ്യില്ല, വഴക്ക് പറയില്ല. സാർ അങ്ങനെയല്ല, സാർ ഞങ്ങളോട് നിന്ന് കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും.
അങ്ങനെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഇല്ല, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഭയങ്കര പീസ് ആൻഡ് കാമാണ് സാർ.
അപ്പം ലൊക്കേഷനോട് ഭയങ്കര കംഫർട്ട് എന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
അതെ,
ഇപ്പൊ പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
പുതിയ പ്രോജക്ട്സ് വരുന്നുണ്ട്, തമിഴിൽ നിന്നൊക്കെ കുറെ വരുന്നുണ്ട്, malayalam വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ എന്തായാലും malayalam ചെയ്യാൻ പറ്റില്ലല്ലോ.
ചെയ്യാനുള്ള ടൈമും കിട്ടത്തില്ല.
ആ, ഷെഡ്യൂൾ 1 to 15 ആണ് ആസ് ഓഫ് now.
ഇപ്പൊ എങ്ങനെ ഷെഡ്യൂൾ എങ്ങനെ പോകുന്നത്?
പക്ഷെ 15-ന് മേലെ പോണ ഉണ്ട്, കാരണം 30 days telecast ഉള്ളതുകൊണ്ട് 15 days പറ്റുന്നില്ല അവർക്ക്. അപ്പൊ ഇല്ല, പക്ഷെ തമിഴ് എനിക്ക് ചെയ്യണം ഭയങ്കര ആഗ്രഹം.
അപ്പൊ വേറെ പ്രോജക്റ്റ് എടുക്കാനും പറ്റില്ല.
എനിക്ക് തമിഴ് ലാംഗ്വേജ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തമിഴ് ചെയ്യണമെന്നുണ്ട്.
പ്രത്യേക ഒരു രസം.
വേറെ ഫീലാണ് തമിഴ്.
അതെ.
എനിക്കത് ചെയ്യണമെന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ലൈക്ക് ആൻഡ് ലൈവിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ബൈ.